ഏറ്റവും എളുപ്പത്തിലൊരു കറി തയ്യാറാക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു സ്വപ്നം തന്നെയാണല്ലേ. അപ്പോഴേതാണ്ട് ഈ ഒരു വീഡിയോ കണ്ടാലേ ആ സ്വപ്നത്തിനൊരു തീരുമാനമായി കേട്ടോ. കാരണം നമുക്ക് കറിയൊക്കെ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന് പറയുന്നത് എത്രയൊരു സമാധാനം വേറെ ഒന്നുമില്ല. അപ്പോൾ വെറും അഞ്ച് മിനിറ്റ്സ് കൊണ്ട് തയ്യാറാക്കുന്ന കറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. ഏറ്റവും എളുപ്പത്തിൽ മീൻകറി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പത്ത് കാശ്മീരി മുളകാണ്. അത് അല്പം വെള്ളത്തിൽ ഇതൊന്ന് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിട്ട് നമുക്ക് വലിയ തക്കാളി വേണം, നാലല്ലി വെള്ളുള്ളി വേണം. ഇത് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. വെന്ത് കഴിഞ്ഞിട്ടുള്ള കാശ്മീരിൻ്റെ മുളകും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരല്പം വെള്ളം കൂടെ ചേർന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പുളിക്കനുസരിച്ച് പുളി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ്, പിന്നെ ഒരു വലിയുള്ളി, ചെറിയ പീസ് വലിയുള്ളിയാണ് എടുത്തത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ശരിക്കും ഒന്ന് അരച്ചെടുക്കണം. ഇത് പെട്ടെന്ന് കഴിയുന്ന മീൻകറിയാണ്. സാധാരണ ഹോട്ടലിലോട്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് മീൻകറി റെഡി ആയിട്ട് മുമ്പിലേക്ക് എത്തുന്നതിൻ്റെ രഹസ്യം ഇതാണ് കേട്ടോ. അപ്പോൾ അരച്ച് കഴിഞ്ഞതിന് ശേഷം ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുക് പൊട്ടിച്ചു കൊടുക്കാം, കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടൊക്കെ വീണ്ടും ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതിലോട്ടേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ലൂസുള്ള കറിയല്ല, നല്ല തിക്കായിട്ടുള്ള നല്ല അരപ്പോട് കൂടിയിട്ടുള്ള കറിയാണ് ഇത്. ഇനി ഇതിലേക്ക് മീൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ. അയിലയോ മത്തിയോ കോരയോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം മീനാണ് എടുത്തത്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ കറി ശരിക്കും ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയാകും. ഒന്നും കൂടെ ഒന്ന് തിളക്കണേ മീനൊന്ന് വേവുന്നത് വരെ. സംഭവം ഒരു അഞ്ച് മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യം തന്നെയാണ്, ഹോട്ടലിൽ പോയാൽ എന്താ അത്ര പെട്ടെന്നൊരു മീൻ കറി, അത് നല്ല രുചിയുള്ള മീൻ കറി എങ്ങനെ കിട്ടുന്നതെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടില്ലേ? എപ്പോഴും അത് ക്ലിയർ ആയല്ലോ അല്ലേ? എൻ്റെ ഉപ്പക്ക് ഹോട്ടലിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഗ്യാരണ്ടി ആയിട്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ഉപ്പക്ക് ഇങ്ങനെ ഈ രീതിക്കാണ് ചെയ്യാറ്. ഹോട്ടലിൽ പെട്ടെന്നൊരു മീൻ കറി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ട് ഈ രീതിക്കാണ് സെർവ് ചെയ്യാറ്. അപ്പോൾ സൂപ്പറായിട്ടുള്ള മീൻ കറി തന്നെയാണ് ഇവിടെ റെഡി ആയത്. മീനിലോട്ടൊക്കെ ശരിക്കും ഉപ്പും പുളിയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഈ കറി ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് പുളി ഉണ്ടോയെന്നൊക്കെ നോക്കുക. എന്നിട്ട് ചൂടോടെ വേണമെങ്കിൽ ചൂടോടെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ചൂട് തണിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വേണമെങ്കിൽ ഒരല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ രുചിയായി കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയില അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതന്നെ സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
ചൂടോടെ കഴിക്കാനും നല്ല രുചിയാണ്. ചൂട് തണിഞ്ഞ് കഴിയുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ വിളമ്പിയാൽ മതി. അപ്പോൾ ഇത് നല്ല പാലക്കാടൻ മട്ടച്ചോറിൻ്റെ ഒക്കെ കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി മട്ടച്ചോറ് തന്നെ വേണമെന്നില്ല, കുറുവാണെങ്കിലും ബോധനാണെങ്കിലും ഏത് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. ചപ്പാത്തി പൊറാട്ടയൊക്കെ വേറെ ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഹോട്ടലിൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് വെറും അഞ്ച് പത്ത് മിനിറ്റ്സ് കൊണ്ട് കറി ഇങ്ങനെ മുൻപിലെത്തുന്നതിൻ്റെ സീക്രട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇത് വെറും അഞ്ച് മിനിറ്റ്സ് മതി കേട്ടോ ഈ ഒരു കറി റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ.